കരിങ്ങഴ തടയണയിൽ ഏപ്രിൽ 7 മുതൽ ആരംഭിച്ച വേനൽക്കാല നീന്തൽ പരിശീലനത്തിന്റെ ഫൈനൽ ടെസ്റ്റ് നടന്നു. 152 കുട്ടികൾ പരിശീലനത്തിൽ പങ്കെടുത്തു. നീന്തൽ പരിശീലനത്തിനൊപ്പം രക്ഷാപ്രവർത്തന സംബന്ധമായ ക്ലാസും ഡെമോൺസ്ട്രേഷനും ഉണ്ടായിരുന്നു.
കോതമംഗലം അഗ്നിരക്ഷാ നിലയം, പിണ്ടിമന ഗ്രാമപഞ്ചായത്ത്, ജില്ലാ സ്പോർട്സ് കൗൺസിൽ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ കരിങ്ങഴ തടയണയിൽ ഏപ്രിൽ 7 മുതൽ നടത്തിവന്ന വേനൽക്കാല നീന്തൽ പരിശീലനം സമാപിച്ചു.
എൻ്റെ പേര് ജുവാൻ സറ ബാസിൽ. ഞാൻ ഈ നീന്തൽ പരിശീലനത്തിന് വന്നപ്പോൾ എനിക്ക് ഒട്ടും തന്നെ നീന്തൽ അറിയില്ലായിരുന്നു. അപ്പോൾ ഈ ഫയർഫോഴ്സിലെ സാർമാരാണ് എന്നെ നീന്തൽ പഠിപ്പിച്ചത്. എനിക്ക് ഈ ക്ലാസ് വളരെ രസകരമായിരുന്നു. ഈ ക്ലാസ് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഈ വെക്കേഷനിൽ ഒരു നേട്ടമാണ് എനിക്ക് ഈ നീന്തൽ പഠിക്കാൻ പറ്റി എന്നുള്ളത്.
152 കുട്ടികൾ പരിശീലനത്തിൽ പങ്കെടുത്തു. സമാപന സമ്മേളനത്തിൽ പിണ്ടിമന പഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു അധ്യക്ഷത വഹിച്ചു. ജില്ലാ ഫയർ ഓഫീസർ കെ ഹരികുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
എറണാകുളം ജില്ലാ ഫയർ സർവീസിൻ്റെ പിന്നെ ജില്ലാ ഓഫീസർ കെ ഹരികുമാർ സാറിൻ്റെ പിന്നെ നിർദ്ദേശപ്രകാരമാണ് പിണ്ടിമന ഗ്രാമപഞ്ചായത്തും എറണാകുളം സ്പോർട്സ് കൗൺസിലുമായി ബന്ധപ്പെട്ട് കോതമംഗലം ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് ഇവിടെ ഇത്ര തന്നെ കഴിഞ്ഞ 7-ാം തീയതി മുതൽ ഇന്ന് വരെയുള്ള ഈ കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നടത്തിയത്. ഈ പരിശീലനത്തിലെ കുട്ടികൾ വളരെ കഠിന പ്രയത്നത്തിലൂടെയാണ് എല്ലാവരും നീന്തൽ പഠിച്ചത്. 152 കുട്ടികളും ഏകദേശം നല്ലപോലെ നീന്തൽ പിന്നെ പരിശീലിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ കുട്ടികളുണ്ട്, ഒരു 8 കുട്ടികൾ. അവരും വളരെ ആഗ്രഹത്തോടു കൂടി നീന്തൽ പരിശീലനത്തിൽ കടന്നു വരികയും അതിൽ നല്ല രീതിയിൽ അവർ മാതാപിതാക്കൾ പറഞ്ഞിരിക്കുകയും ചെയ്തു. ഈ പിന്നെ നീന്തൽ പരിശീലനത്തിലൂടെ നമ്മൾ ഉദ്ദേശിച്ചത് കുട്ടികളുടെ ഒരു പിന്നെ എക്സസൈസ് എങ്ങനെ വെറുതെ വെറുതെ മൊബൈലും നോക്കി ടിവിയും കണ്ടിരിക്കുന്നതിലുപരിയായിട്ട് അവരുടെ നല്ലൊരു എക്സസൈസ്, പിന്നെ നീന്തലിലെ വെള്ളത്തിലുള്ള ഭയം മാറുകയും ബാക്കിയുള്ള കുഞ്ഞുങ്ങളോടുള്ള ഒരു അഭേദ്യമായ ബന്ധവും പിന്നെ അതുപോലെ തന്നെ കുടുംബാംഗങ്ങൾ എല്ലാവരും ഒരു കാണുന്ന ഒരു പരിചയപ്പെടാനൊക്കെയുള്ളൊരു അവസരവുമായിട്ടും ഈ നീന്തൽ പരിശീലനം ഇടയായി തീർന്നു.
വിൽസൺ കെ ജോൺ ആമുഖ പ്രഭാഷണം നടത്തി. പഞ്ചായത്ത് മെമ്പർമാർ, station officer Satheesh Jose, grade assistant station officer Anilkumar M, senior fire and rescue officer P M Rasheed, fire ഓഫീസർമാരായ അൻസൽ K A, Mahesh R, home guards K Sudheesh, Jio bin Cherian, Chelode UP school HM Liji എന്നിവർ ഫൈനൽ ടെസ്റ്റിന് നേതൃത്വം നൽകി. നീന്തൽ പഠിച്ചതിനോടൊപ്പം രക്ഷാപ്രവർത്തന സംബന്ധമായ ക്ലാസും ഡെമോൺസ്ട്രേഷനും നടത്തി. പങ്കെടുത്ത എല്ലാവർക്കും സമ്മാനങ്ങൾ നൽകി. വിജയികളായവർക്ക് ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെയും പഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യുമെന്ന് അധികൃതർ അറിയിച്ചു.
പിണ്ടിമന ഗ്രാമപഞ്ചായത്തും എറണാകുളം സ്പോർട്സ് കൗൺസിലിൻ്റെയും നേതൃത്വത്തിൽ അവധിക്കാല നീന്തൽ പരിശീലനം കോതമംഗലം റെസ്ക്യൂസ് ടീമിൻ്റെ നേതൃത്വത്തിൽ കരിങ്ങഴ തോട്ടിൽ നടത്തി വരികയായിരുന്നു. ഇനി അതിൻ്റെ ഫൈനലാണ് നടത്താൻ പോകുന്നത്. 152-ഓളം കുട്ടികളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിൽ മിക്ക കുട്ടികളും തന്നെ നന്നായി നീന്തുവാൻ പഠിച്ചു. നല്ല രീതിയിൽ നീന്താനായിട്ട് ഉള്ള കുട്ടികളും ഉണ്ട്. പക്ഷെ നമുക്ക് ഏറ്റവും പ്രയോജനകരമായത് അവധിക്കാലത്തെ കുട്ടികൾക്ക് ഒരു നീന്തൽ പരിശീലന പദ്ധതി ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ 9 വർഷമായിട്ട് നടത്തി വരികയാണ്. പിണ്ടിമന ഗ്രാമപഞ്ചായത്തിന്റെ പ്രത്യേകത പെരിയാറിനാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന കനാലുകളിലൂടെ കടന്നു പോകുന്ന ഒരു വാർഡുകൾ ഉള്ളതുകൊണ്ട് കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നൽകേണ്ടത് അവരുടെ ജീവിതത്തിൽ അനിവാര്യമാണ് എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പദ്ധതി ഏറ്റെടുത്ത് മുമ്പോട്ട് പോകുന്നത്. കാരണം കുട്ടികൾക്ക് ഒരു വെള്ളത്തിൽ ഒരു അപകടമുണ്ടായാൽ അതിനെ എങ്ങനെ തരണം ചെയ്ത് മുമ്പോട്ട് പോകാം, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഒരു അപകടം സംഭവിച്ചാൽ അങ്ങനെ എങ്ങനെ രക്ഷപ്പെടുത്തുവാനായിട്ട് നമുക്ക് കഴിയുമെന്നുള്ളതിനെയൊക്കെ കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ നീന്തൽ പരിശീലനം നടത്തപ്പെട്ടത്.
News desk, Media 60, Kothamangalam.